ഹലോ, നമ്മൾ ഇന്ന് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങി എണീക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന ക്രെഡിറ്റും അങ്ങ് മഞ്ഞുമലയിൽ മഞ്ഞിനെ പോലും അതിജീവിച്ച് അല്ലെങ്കിൽ പൊരുതി നിൽക്കുന്ന നമ്മുടെ ജീവന് കാവലാളായി നിൽക്കുന്ന പട്ടാളക്കാർ, അതായത് നമ്മുടെ സ്വന്തം സൈനികരുള്ളത് കൊണ്ടാണ്. ഓഗസ്റ്റ് 1, 2025 മുതൽ നമ്മുടെ സൈന്യം ഒരു പ്രധാന ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. എന്താണെന്നല്ലേ? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓഗസ്റ്റ് 1 മുതൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറിയ ഭീകരവാദത്തെ തച്ചടയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സൈന്യം ഈ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. മലമുകളിൽ പാർത്തിരുന്ന് ലക്ഷ്യം മെനഞ്ഞ് തന്ത്രം മെനഞ്ഞ് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദത്തെ അതിൽ പ്രവർത്തിച്ച അവരെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ദൗത്യത്തിന് അവർ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. അതിന്റെ ഓമന പേരാണ് ഓപ്പറേഷൻ അഖാൽ. കശ്മീരിലെ കുൽഗാം പ്രദേശത്ത്, അതായത് വനപ്രദേശത്ത് നടന്നു വരുന്ന ഓപ്പറേഷൻ ആണ് ഇത്. ഇന്നേക്ക് ആ ദൗത്യം ആരംഭിച്ചിട്ട് 9 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഭീകരരെ നമ്മൾ വധിച്ചിട്ടുമുണ്ട്. അതേപോലെ തന്നെ ഏറെ ദുഃഖകരമായ വാർത്ത, ഇന്ന് 2 സൈനികരുടെ ജീവൻ പൊലിഞ്ഞിട്ടുമുണ്ട്. ഓഗസ്റ്റ് 1 രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു വിവരം ലഭിക്കുന്നു. അഖാൽ വനപ്രദേശത്ത് ഒരു പറ്റം ഭീകരർ തിങ്ങി പാർത്തു വരുന്നു, അല്ലെങ്കിൽ ഒളിവിൽ താമസിച്ചു വരുന്നു. ഇതറിഞ്ഞ സൈന്യം അഖാൽ വനപ്രദേശത്ത് വൻ തിരച്ചിൽ ആരംഭിക്കുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഒരു ഭീകരരെ അവർ വധിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ 5 ഭീകരരെ നിഷ്ക്രിയരാക്കി. കൊടും വനവും മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനവും ഒപ്പം ഭീകരരുടെ തന്ത്രങ്ങളും കൂടിയാകുമ്പോൾ ഈ ഒരു ഓപ്പറേഷൻ അത്ര എളുപ്പമല്ലായിരുന്നു, അത്ര സുഖകരമല്ലായിരുന്നു. വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ഈ ഓരോ സൈനികരുടെയും യാത്ര. ഭീകരർ തിങ്ങിപ്പാർക്കാൻ അല്ലെങ്കിൽ ഒളിവിൽ പാർക്കാൻ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം അതീവ സുരക്ഷിതമുള്ളതാണ്. പെട്ടെന്നൊന്നും അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുക എന്നത് വളരെ പ്രയാസകരമാണ്. ഒപ്പം കൊടും വനവും ഇരുട്ടും. ഇരുട്ടിന്റെ മറവിൽ അവിടെ കടന്നു ചെല്ല് അറ്റാക്ക് ചെയ്യുക എന്നത് വളരെ ദുഷ്കരമായിരുന്നു. അതിനായി നമ്മുടെ സൈന്യം നൈറ്റ് വിഷൻ ഉപകരണങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരീക്ഷിച്ചതിന് ശേഷമാണ് ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. വീടുകൾ, കല്ലറകൾ, മലഞ്ചെരിവുകൾ എന്നിവിടങ്ങളെല്ലാം പരിശോധിച്ച് ഭീകരർ ഒരു ഭീകരനെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭീകരന്റെ അവസാന വാസസ്ഥലം വരെ കണ്ടെത്താനാണ് അവർ ഈ ശ്രമം തുടരുന്നത്. ദൗത്യത്തിനിടെ 2 സൈനികരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ലാൻസ് നായിക് പൃഥ്വിപാൽ സിംഗും അതേപോലെ സെപ്പോയ് ഹർമീന്ദർ സിംഗും. ഈ 2 സൈനികരുടെ ജീവനാണ് ഈ ഒരു പോരാട്ടത്തിൽ, അതായത് ഇന്ന് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഭീകരർക്ക് പിന്തുണ നൽകിയതായി കരുതിയ ചിലരെ സംശയാസ്പദമായിട്ട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുരക്ഷാ സേന ഉറപ്പു നൽകുന്നത് ഓപ്പറേഷൻ അഖാൽ എന്നത് അവസാന ഭീകരരെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്തതിനു ശേഷമേ ഈ ഒരു ഓപ്പറേഷൻ അവർ നിർത്തുകയുള്ളൂ എന്നാണ്. ഇതാണ് ഓപ്പറേഷൻ അഖാൽ. സൈനികരുടെ ദൗത്യം പോലെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് അവസാന തീവ്രവാദിയെ ഇല്ലായ്മ ചെയ്യട്ടെ.
അതാണ് ഈ നാടിനും ഇവിടുത്തെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിനും വേണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.